ഉടനെ ഒരു യുദ്ധമുണ്ടാകുമോ, അതോ എല്ലാം സമാധാനത്തിന് വേണ്ടിയോ? അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ മുതൽ ആകാശ് പ്രൈം മിസൈലുകൾ വരെ സൈനിക രംഗത്തെ ഇന്ത്യയുടെ കുതിപ്പുകൾ ഏറെയാണ്. ആയുധ നിർമ്മാണ രംഗത്തെ ഇന്ത്യയുടെ ഈ വളർച്ച ലോകരാജ്യങ്ങളെ അമ്പരപ്പിക്കുന്നതുമാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രതിരോധ ശേഷിയിൽ വൻ വർധനവാണ് അടുത്തിടെ ഉണ്ടായിരിക്കുന്നത്. ജൂലൈ 22-ഓടെ 3 അത്യാധുനിക അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ കൂടി ജോധ്പൂരിലെ സൈനിക വ്യോമയാന കോർപ്സിന്റെ ഭാഗമാകും. ആകെ 6 അപ്പാച്ചെ ഹെലികോപ്റ്ററുകളിൽ ആദ്യത്തെ 3 എണ്ണമാണിത്. ഇതിനകം ജോധ്പൂരിൽ ഒരു സ്ക്വാഡ്രൺ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഹെലികോപ്റ്ററുകൾ പടിഞ്ഞാറൻ അതിർത്തിയിൽ വിന്യസിക്കും. ലോകത്തിലെ ഏറ്റവും നൂതനമായ ആക്രമണ ഹെലികോപ്റ്ററുകളിലൊന്നായ AH-64E Apache ശത്രുതാപരമായ പോരാട്ട മേഖലകളിൽ ശക്തമായ ആക്രമണങ്ങൾ നടത്താൻ രൂപകൽപ്പന ചെയ്തതാണ്. അമേരിക്കൻ പ്രതിരോധ ഭീമനായ ബോയിങ് നിർമ്മിക്കുന്ന ഈ ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ശേഷം കരസേനയും ഉപയോഗിക്കുന്ന ആദ്യത്തെ സംഭവമാണിത്. ഇത് കരസേനയുമായി നേരിട്ടുള്ള ഏകോപനം സാധ്യമാക്കുന്നതോടെ ഇന്ത്യൻ സേനയുടെ കരുത്ത് ഇന്ത്യ എന്ന രാജ്യത്തെയും ശക്തിപ്പെടുത്തുമെന്നതിൽ സംശയമില്ല. അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ കൂടാതെ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് മറ്റ് നിരവധി സുപ്രധാന മുന്നേറ്റങ്ങളും നടക്കുന്നുണ്ട്. അതിലൊന്നാണ് അവാക്സ് നിരീക്ഷണ വിമാനങ്ങൾ. ഇന്ത്യൻ വ്യോമസേനക്കായി 6 പുതിയ അവാക്സ് നിരീക്ഷണ വിമാനങ്ങൾ എത്തുന്നുണ്ട്. പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ DRDO തദ്ദേശീയമായി വികസിപ്പിച്ച ഈ വിമാനങ്ങൾ ശത്രു വിമാനങ്ങളെ ദൂരെ നിന്ന് കണ്ടെത്താനും പ്രതിരോധിക്കാനും സഹായിക്കും. നേത്ര MK2 എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതിക്ക് 20,000 കോടി രൂപയാണ് ചിലവ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് കരുത്തു നൽകിയ അവാക്സ് വിമാനങ്ങളുടെ സേവനം വിലപ്പെട്ടതായിരുന്നുവെന്ന് പ്രതിരോധ വൃത്തങ്ങളും വെളിപ്പെടുത്തിയിരുന്നു. മറ്റൊന്നാണ് കലാഷ്നിക്കോവ് AK-203 റൈഫിളുകൾ. ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിർമ്മിച്ച 7000 കലാഷ്നിക്കോവ് AK-203 റൈഫിളുകളും സേനയ്ക്ക് ഉടൻ ലഭ്യമാകും. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭത്തിലൂടെയാണ് ഇവ നിർമ്മിക്കുന്നത്. ഒരു മിനിറ്റിൽ 700 റൗണ്ടുകൾ വരെ വെടിയുതിർക്കാൻ കഴിയുന്ന ഈ റൈഫിളുകൾ 800 മീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെയും കൃത്യമായി ഭേദിക്കും. അടുത്തതാണ് ആകാശ് പ്രൈം മിസൈൽ സിസ്റ്റം. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ രംഗത്ത് പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് തദ്ദേശീയമായി വികസിപ്പിച്ച Akash Prime surface to air missile system 2025 July 16-ന് ലഡാക്കിൽ നടന്ന ഹൈ ആൾട്ടിറ്റ്യൂഡ് പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. 15,000 അടിയിലേറെ ഉയരത്തിൽ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന 2 വിമാനങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ പരീക്ഷണത്തിൽ മിസൈലുകൾ കൃത്യമായി ലക്ഷ്യം ഭേദിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ചൈനീസ് നിർമ്മിത വിമാനങ്ങളെയും ടർക്കിഷ് ഡ്രോണുകളെയും നേരിടാൻ ആകാശ് പ്രൈം ഉപയോഗിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഈ നേട്ടങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്ക് വലിയ കരുത്ത് നൽകുന്നുണ്ട്.
സൈനിക ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിൽ നിന്ന് സ്വയം പര്യാപ്തത നേടാനുള്ള ആത്മനിർഭർ ഭാരത് ദൗത്യത്തിന്റെ ഭാഗമാണ് ഈ വികസനങ്ങൾ. ഇന്ത്യയുടെ ഈ പ്രതിരോധ മുന്നേറ്റങ്ങൾ ലോകരാജ്യങ്ങൾ വലിയ പ്രാധാന്യത്തോടെയാണ് വീക്ഷിക്കുന്നത്. ഒരു വശത്ത് ഇത് ഇന്ത്യയെ ഒരു പ്രമുഖ സൈനിക ശക്തിയായി ഉയർത്തുന്നുണ്ട്. എന്നാൽ മറുവശത്ത് ഈ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് ഒരു യുദ്ധത്തെ മുന്നിൽ കണ്ടാണോ എന്ന ചോദ്യവും ഉയർത്തുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന ആയുധശേഖരം രാജ്യത്തിന്റെ ജാഗ്രതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയുടെ ഈ പ്രതിരോധ തന്ത്രങ്ങൾക്ക് പിന്നിൽ അതിർത്തിയിലെ സുരക്ഷാ വെല്ലുവിളികൾ മാത്രമല്ല, ആഗോള രാഷ്ട്രീയത്തിലെ സംഘർഷങ്ങളും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യ പരസ്യമായി ഒരു പക്ഷത്തും ചേർന്നിട്ടില്ലെങ്കിലും റഷ്യയെ കൈവിട്ട ഒരു കളിക്കുമില്ലെന്നതിന്റെ സൂചനയാണ് റഷ്യയുമായി നടത്തുന്ന വൻ ഇടപാടുകൾ. അമേരിക്കയുടെയും നാറ്റോയുടെയും ഉപരോധ ഭീഷണികളെ തള്ളിക്കളഞ്ഞാണ് ഇന്ത്യ റഷ്യയുമായി ആയുധ ഇടപാടുകളും എണ്ണ ഇടപാടുകളും നടത്തുന്നത്. palestine israel സംഘർഷത്തിലും gaza യിലെ നിലവിലെ സാഹചര്യത്തിലും ഇന്ത്യക്ക് കൃത്യമായ നിലപാടുണ്ട്. അതൊരിക്കലും പലസ്തീനികൾക്ക് എതിരല്ലെന്നതും നാം തിരിച്ചറിയണം. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ മിസൈൽ ആക്രമണങ്ങളും നുഴഞ്ഞുകയറ്റവും israel ഇന്റെ വലിയ പ്രത്യാക്രമണത്തിന് വഴിയൊരുക്കി. gaza യിൽ ആയിരക്കണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെടുകയും അടിസ്ഥാന സൗകര്യങ്ങൾ തകരുകയും ചെയ്തതോടെയാണ് ഈ സംഘർഷം ആഗോള ശ്രദ്ധ നേടുന്നത്. തുടരുന്ന palestine israel സംഘർഷത്തിൽ ഇന്ത്യയുടെ നിലപാട് ചരിത്രപരമായി സങ്കീർണവും സന്തുലിതവുമാണ്. പരമ്പരാഗതമായി palestine ജനതയുടെ അവകാശങ്ങളെ പിന്തുണച്ചിരുന്ന ഇന്ത്യ അതേസമയം israel ഇന്റെ നിലനിൽപ്പിനുള്ള അവകാശത്തെയും അംഗീകരിക്കുന്നുണ്ട്. രണ്ട് രാഷ്ട്ര പരിഹാരം അല്ലെങ്കിൽ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന നിലപാടാണ് ഇന്ത്യ പിന്തുടരുന്നത്. അതായത് israel ഇനും പലസ്തീനും സമാധാനപരമായി സഹവർത്തിക്കാൻ കഴിയുന്ന ഒരു സ്വതന്ത്ര palestine രാഷ്ട്രം രൂപീകരിക്കണം. നിലവിലെ gaza യിലെ സംഘർഷത്തിൽ ഇന്ത്യ ഭീകരവാദത്തെ ശക്തമായി അപലപിച്ച് ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ആക്രമണത്തെ ഭീകരപ്രവർത്തനമായി കണ്ടു. അതേസമയം gaza യിലെ മാനുഷിക പ്രതിസന്ധിയിൽ ഇന്ത്യ ആശങ്ക രേഖപ്പെടുത്തുകയും പലസ്തീന് മാനുഷിക സഹായങ്ങൾ നൽകുകയും ചെയ്തു. ഇരുപക്ഷത്തോടും സംയമനം പാലിക്കാനും സമാധാനപരമായ ചർച്ചകളിലൂടെ പ്രശ്നത്തിന് പരിഹാരം കാണാനും ഇന്ത്യ ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു പക്ഷത്തോട് പൂർണ്ണമായി ചേർന്ന് നിൽക്കാതെ സംഘർഷം അവസാനിപ്പിച്ച് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനാണ് ഇന്ത്യ ഊന്നൽ നൽകുന്നത്. iran israel യുദ്ധമുണ്ടായപ്പോഴും ഇന്ത്യ സംയമനമാണ് പാലിച്ചിരിക്കുന്നത്. പുതിയ ലോകക്രമത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക ശേഷി നിർണായക സ്ഥാനമാണ് നേടാൻ പോകുന്നത്. ചേരിചേരാ നയം മാറ്റം ചേരിചേരുന്ന നയത്തിലേക്ക് ഇന്ത്യക്കും താമസിയാതെ മാറേണ്ടി വരും. റഷ്യയുമായുള്ള ഇന്ത്യയുടെ സഹകരണത്തിനെതിരെ നാറ്റോ ഉപരോധ ഭീഷണി മുഴക്കിയപ്പോൾ അതിനെ ശക്തമായി നേരിട്ട് പ്രസ്താവനയിറക്കിയത് മാറ്റത്തിന്റെ സൂചനയാണ്. മാറുന്ന ലോകക്രമത്തിൽ റഷ്യ, india, ചൈന, ഉത്തര കൊറിയ, iran, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ ഉൾപ്പെട്ട ഒരു വിശാല ചേരി രൂപപ്പെടാനാണ് സാധ്യത. ഇത്തരമൊരു ചേരി രൂപപ്പെട്ടാൽ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക സാമ്പത്തിക ചേരിയും ഇത് തന്നെയായിരിക്കും. അറബ് രാജ്യങ്ങളും ഈ ചേരിയിൽ ചേക്കേറാനുള്ള സാധ്യതയും ഏറെയാണ്.
ഇപ്പോൾ തന്നെ ബ്രിക്സ് കൂട്ടായ്മയുമായി പല അറബ് രാജ്യങ്ങളും സഹകരിക്കുന്നുണ്ട് എന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരമൊരു ചേരി രൂപപ്പെടുമ്പോൾ israel പുറത്തും iran അകത്തുമെന്ന സ്ഥിതിയാണ് ഉണ്ടാകുക. ഇന്ത്യയെ സംബന്ധിച്ച് സ്വന്തം തുറമുഖം തന്നെ ഇന്ത്യക്ക് വിട്ടു നൽകിയ iran ഒരിക്കലും തള്ളിക്കളയാൻ കഴിയുകയുമില്ല. ഇതും അമേരിക്കൻ ചേരിയുടെ ചങ്കിടിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. സാമ്പത്തികമായും സൈനികമായും വൻ മുന്നേറ്റം നടത്തുന്ന ഇന്ത്യക്ക് പുതിയ ലോകക്രമം രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുണ്ടായിരിക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്.